വിശ്വാസികളെ അപമാനിക്കുക എന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ലക്ഷ്യമെന്ന് ബി.ജെ.പി ദേശീയ സമിതി അംഗം പി.സി ജോർജ്. പിണറായി വിജയനെ പോലെ ക്രൂരനായ ഒരു മുഖ്യമന്ത്രിക്ക് മാത്രമേ ഇത്തരമൊരു ഗതികെട്ട സമ്മേളനം അയ്യപ്പനു വേണ്ടി നടത്താൻ സാധിക്കൂ. എൻ.എസ്.എസിന്റെ നിലപാട് മാറ്റത്തിൽ താൻ ദുഃഖിതനാണ്. സുകുമാരൻ നായർ എങ്ങനെ ഈ അബദ്ധം കാണിച്ചു എന്ന് അറിയില്ല. പിണറായി തന്റെ വാഹനത്തിൽ ഭാര്യയെയും മക്കളെയും മാത്രമേ കയറ്റാറുള്ളൂ. ആദ്യമായിട്ടാണ് പുറത്തുനിന്നൊരാൾ കയറിയത്. വെള്ളാപ്പള്ളിയെ എങ്ങനെ ചാക്കിട്ടു എന്ന് തനിക്കറിയാം. നികുതി പണമെടുത്ത് പിണറായി സൗകര്യം പോലെ കാണിക്കുന്നു. അടുത്ത ഭരണം വരുമ്പോൾ പിണറായി സെൻട്രൽ ജയിലിൽ പോകുമെന്നും പി.സി. ജോർജ് കട്ടപ്പനയിൽ പറഞ്ഞു.
ആഗോള സംഗമം എന്ന് പറഞ്ഞ് അവിടെ ഇത്രയും പരാജയപ്പെട്ട ഒരു സമ്മേളനം അയ്യപ്പന്റെ പേരിൽ ഇന്ന് വരെ ലോകത്ത് നടന്നിട്ടില്ല. 4000 പേർക്ക് ചോറുണ്ടാക്കിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി, അത് കൊണ്ടുപോകാൻ ആളെ കിട്ടിയില്ല. ആകെ 600 പേര് ചോറുണ്ടു. ഇത്രയും പെട്ട ഗതികെട്ട ഒരു സമ്മേളനം അയ്യപ്പന്റെ പേരിൽ നടത്താൻ എങ്ങനെ ഈ ക്രൂരനായ മുഖ്യമന്ത്രിക്ക് കഴിയും? പിണറായി വിജയനെ പോലെ ഒരു ക്രൂരനല്ലാതെ അയ്യപ്പനെ പറ്റി ഇങ്ങനെ ഒന്നും നടത്താൻ കഴിയില്ല. വിശ്വാസികളെ അപമാനിക്കുക. മുഖ്യമന്ത്രി വിശ്വാസമില്ലാത്തവൻ, എനിക്ക് വിരോധമില്ല. നാസ്തികനായ എല്ലാവർക്കും അവകാശമുണ്ട്. ഇവിടെ ഇപ്പോ എസ്എൻഡിപിയുടെ പ്രസിഡന്റ് വെള്ളാപ്പള്ളിയെ കാറെ കയറ്റി ഇരുത്തിക്കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോയത് കണ്ടായിരിക്കുമല്ലോ. വെള്ളാപ്പള്ളിയിലെ സ്വന്തം ഭാര്യയും മകളെ അല്ലാതെ മകനെ അല്ലാതെ വേറെ ആരെയും മുഖ്യമന്ത്രി കാറെ കയറ്റിയിട്ടില്ല. ആദ്യമായിട്ട് പുറത്തുനിന്നൊരുത്തനെ ആ കാറെ കയറ്റത്. വെള്ളാപ്പള്ളിയെ എങ്ങനെ ചാക്കിട്ടെന്ന് എനിക്കറിയാം. വെള്ളാപ്പള്ളി നടേശനെ ഒരു ജ്യേഷ്ഠനെ പോലെ കാണുന്നവരല്ലേ, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പിന്നെ എൻഎസ്എസ് മണിച്ചേട്ടൻ നല്ലവനാണ്, ഞാനോട് വളരെയേറെ എനിക്ക് ആദരവുള്ള ആളാണ്. പക്ഷേ എൻഎസ്എസിന്റെ പേരിൽ മണിച്ചേട്ടൻ പിന്തുണ കൊടുത്തു പറഞ്ഞാൽ ഒരൊറ്റ എൻഎസ്എസ്കാരനെ ഇവിടെ കണ്ടില്ലേ? ഒരാൾ നിങ്ങൾ ഇടുക്കിയിലെ പത്രക്കാരനെ പിന്നെ പറയും, ഒറ്റ ഒരു എൻഎസ്എസിന്റെ പ്രവർത്തകനെ ഇവിടെ കണ്ടില്ല. അപ്പം എസ്എൻഡിപി എൻഎസ്എസും പിന്തുണ എന്ന് പറയുന്നത് അത് നേതാക്കന്മാരുടെ പ്രസിഡന്റുമാരുടെ ഒരു പിന്തുണ മാത്രമാണ്, ജനങ്ങളതല്ല.